French fries ഉണ്ടാക്കിയാലോ? ഇഷ്ടമുണ്ടോ എല്ലാവർക്കും? ഇഷ്ടാ?
എനിക്കല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫ്രഞ്ച് ഫ്രൈസ്.
എനിക്കിഷ്ടാ. ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് കുറച്ച് വാങ്ങി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് എയർ ഫ്രയറിലിട്ടൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ആദ്യം പാത്രത്തിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്ത് ഫ്രഞ്ച് ഫ്രൈസ് അതിൽ വെച്ചിട്ട് അതിൻ്റെ മേലെയും കൂടെ ഓയിൽ തടവി കൊടുത്തു. നല്ലപോലെ തന്നെ ഇളക്കിയിട്ടൊക്കെ തടവി കൊടുത്തേ. എന്നിട്ട് അതെടുത്ത് എയർ ഫ്രയറിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു. 15 മിനിറ്റാണ് ഇതിൽ ടൈം കാണിക്കുന്നത്. ഇപ്പോൾ 15 മിനിറ്റ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. Air Fryer വാങ്ങണമെന്ന് കഴിഞ്ഞ മാസമേ വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോഴാണ് ശരിയായത്. സത്യം പറഞ്ഞാൽ വാങ്ങിയതൊന്നല്ല, ഇത് നമുക്ക് ഗിഫ്റ്റ് വൗച്ചറായിട്ട് കിട്ടിയതാണ് കേട്ടോ. മൊബൈൽ വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ Air Fryer തന്നെ വാങ്ങാമെന്നങ്ങ് വിചാരിച്ചു. കുറേ നാളായിട്ടുള്ള ആഗ്രഹമല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ആവാനുള്ളത് കൊണ്ട് ഒന്നുകൂടെ ടൈം സെറ്റ് ചെയ്ത് വെച്ചതാണ് ഇത്. ഇതിൽ 15 മിനിറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു 20 മിനിറ്റെങ്കിലും ആവേണ്ടി വരും, അല്ലെങ്കിൽ ഒരു 18 മിനിറ്റൊക്കെ വേണ്ടി വരും. എന്നാലാണ് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു ഫ്രൈ ആയിട്ട് കിട്ടുക കേട്ടോ. രണ്ട് തവണ ആയിട്ട് വെച്ചത്. നമ്മൾ ഒറിജിനലായിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിലൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ചിലപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ടുള്ള പ്രശ്നമാണോയെന്നും അറിയില്ല. അപ്പോൾ ലാസ്റ്റത്തത് ഞാൻ കുറച്ചും കൂടെ ടൈം കൂട്ടി വെച്ച് അത് നമ്മൾ ചിപ്സൊക്കെ തിന്നും പോലെ ഉണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ട് വരികയും ചെയ്തു. ഒന്നെങ്കിൽ പണിക്കര നെഞ്ഞത്ത് അല്ലേ കളരിൻ്റെ പുറത്ത് എന്ന് പറഞ്ഞ പോലെ ആദ്യത്തേത് നല്ല സോഫ്റ്റായി കുഴഞ്ഞുണ്ടായിപ്പോയി, രണ്ടാമത്തത് ക്രിസ്പി ആയിപ്പോയി, ചിപ്സൊക്കെ കടിച്ച് പൊട്ടിക്കുന്ന പോലെ അങ്ങനെ ആയി. എങ്ങനെയാണെങ്കിലും മക്കൾക്ക് ഇഷ്ടമായി. അവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ടല്ലോ. എല്ലാ മക്കളും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നില്ലേ? ഫ്രഞ്ച് ഫ്രൈസ് കണ്ടാൽ അത് തന്നെ മതി എന്നായിരിക്കും.
ആണ് കുറച്ച്.
കോഴ്സല്ല.
പട്ടികളാണല്ല പൈതലെ വിളിക്കുന്നത്. നല്ല ദൂരെ ദൂരെയും പൈതലെ വിളിക്കാൻ പറയുമ്പോ
എന്താ തിന്നണ പറഞ്ഞു കൊടുക്ക്. എന്താ തിന്നണ മോള് പറഞ്ഞു കൊടുക്ക്.
എന്താ?
ആ, അതിനോട് ഇതെന്താ
അതാ ആ പേരിലും
പറഞ്ഞു കൊടുക്ക്. French fries പറയും.
രണ്ട് ഫ്രൈസാ. ഡോഗ്.